പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താ പറയണ്ടേ, ടിവിയിലൊക്കെ കാണുന്നതിനേക്കാൾ ഏറെ ഏറെ പ്രയാസജനകമായ കാര്യമാണ് നേരിട്ട് പോയി കാണുന്നത്. എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇത് ഈ വീഡിയോ ചെയ്യാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബന്ധു വയനാട്ടിലുണ്ടായിരുന്നു. ആദ്യമേ ഉരുൾപൊട്ടിയപ്പോൾ തന്നെ അവർ മാറിയോണ്ട് അവരിപ്പോൾ സേഫാണ്. പക്ഷേ എന്നാലും അവരുടെ വീടൊക്കെ നഷ്ടമായി. ഞാൻ എടുത്തതാണ് ഈ വീഡിയോ. ഇതാണ് നമ്മുടെ സ്കൂൾ, കണ്ടില്ലേ? സ്കൂളിലിപ്പം കുട്ടികളോ അധ്യാപകരോ ആരുമില്ല. എത്ര പെട്ടെന്നാണ് നമുക്കിങ്ങനൊരവസ്ഥ നേരിടേണ്ടി വന്നതല്ലേ. അപ്പം നമുക്കൊന്നും പ്രീ പ്ലാൻഡായിട്ട് പറയാൻ പറ്റില്ല. ദൈവം എന്താ നമുക്ക് കൽപ്പിച്ചേക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഉള്ള സമയത്ത് മറ്റുള്ളവർക്ക് ദ്രോഹമൊന്നും ചെയ്യാതെ എന്താ പറയണ്ടേ, ആ സഹായം ചെയ്തും നന്മപൂർവ്വം മുന്നോട്ട് പോകാമെന്നല്ലാതെ ഇതിനപ്പുറം ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളും ഏത് സമയത്ത് പറയുന്ന ഞാൻ പോലും നാളെ കാണണമെന്നില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പം ഇത് കാണിച്ചെന്ന് വെച്ചാൽ ചിലരല്ലേ ഒരു മനസ്സിലെ അഹംഭാവത്തെ ഇല്ലാതാക്കുക. ഇവിടെ വലിയവനെന്നോ എന്താ അങ്ങനൊന്നും ഒരു വേർതിരിവില്ല, എല്ലാവരും ഒരുപോലെയാണ്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ആർമി വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളെ ബന്ധിപ്പിക്കാൻ നമുക്ക് നിർമ്മിച്ചു തന്ന ബെയിലി പാലം. ഈ ബെയിലി പാലം നിർമ്മിച്ചതോടുകൂടി നമുക്ക് രക്ഷാപ്രവർത്തനം ഒന്നുകൂടെ എളുപ്പമാക്കാൻ പറ്റിയത്. അപ്പം ഇതാണ് ബെയിലി പാലം. അപ്പം ഇപ്പം വയനാടിന്റെ അവസ്ഥ ഇതാണ്, എല്ലാം വിച്ഛിന്നമായി കിടക്കുന്നൊരു അന്തരീക്ഷമാണ്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല അവിടുത്തെ കാഴ്ച. അപ്പോൾ ഇതെടുത്തപ്പം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ്.